അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്?
ചാക്കോ അല്ല, ഞാൻ ചാക്കോ കേറ്റി. ഞാൻ സഞ്ചി ഇറക്കി. കൊള്ളാലോ കളി. അടുത്ത പോലത്തെ.
ഏതാ ഈ അലവലാതി?
Look man, I am not an അലവലാതി. I am Pavanayi, a real professional killer.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
ഇത് ശരിയാവില്ല, ഞാൻ ഇറക്കി വിടും കേട്ടോ.
എടാ വിജയ. എന്താടാ ദാസ? എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
വട്ടാണല്ലേ?
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു.
ഇതാരാ മോനെ ദിനേശായി എരപ്പാളത്തിലോ കാണിച്ച്? നീയാ?
ഇറങ്ങി വാടാ തൊരപ്പാ. സോറി, നിങ്ങളല്ല, വേറൊരു തൊരപ്പൻ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെ കൊയ്യുണ്ടെന്ന്.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
അഹമ്മദ് കിട്ടിയോ?
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേനെ കെട്ടിയോ?
നിന്റെ അച്ഛനെ കെട്ടോള് പന്നി.
മാഫി മുഷ്കിൽ, എന്തൊരു മുഷ്കിൽ വേണം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
അയ്യോ, കൊച്ചു മുതലാളി എപ്പ വന്നു?
വട്ടാണല്ലേ?
മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കറസ്പോണ്ടൻസ് കോഴ്സിൽ കുക്കിംഗ് ഒന്നാം കൂടെ പാസ്സായതാണ് ഞാൻ. എന്റെ മഷ്റൂം സൂപ്പ് കഴിച്ചിട്ടുണ്ടോ?
അയ്യോ ഇല്ല.
ആ, കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ബാലിശോട് സംസാരിക്കില്ലായിരുന്നു.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ പ്രശ്നം ഇതാദ്യ.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
കത്തിതായിട. നിന്റെ അച്ഛനാണാ പറയുന്നത് കത്തിതായിട.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞു. ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വിളിച്ചിരുന്നെങ്കിൽ ചവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.